Hello friends, so ഞാൻ ഇത് 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ബംഗ്ലാദേശിലുണ്ടെങ്കിൽ അവിടുത്തെ ഭയങ്കര ഒരു പ്രശ്നങ്ങളും അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ഗവൺമെൻറ്റിനെതിരെ തന്നെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്, അതുപോലെ തന്നെ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ അവിടുത്തെ നാട് വിട്ട് ഓടിപ്പോവുകയും ചെയ്തു, നമ്മൾ ഇന്ത്യയിലോട്ടാണ് വന്നത്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ഉള്ള മൈനോറിറ്റി ആയിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെ അവിടെ നടക്കുന്ന ക്രൂരത ചെറുതായിട്ട് ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു രീതിയിൽ പറഞ്ഞിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതെന്താണ് സംഭവം എന്നുള്ളതെങ്കിൽ എൻ്റെ വീഡിയോ പോയി ഒന്ന് കാണുക, എന്നിട്ട് ഇതിലേക്ക് വരിക. ഞാൻ എന്താണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഒരു കാര്യമാണ്. ആ സമയത്തെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രൊട്ടക്സ് എന്താ പറയുക, ഒരു protest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗവൺമെൻറ്റിനെതിരെയാണെങ്കിൽ പോലും ആ ഗവൺമെൻറ്റിനെതിരെ അവർക്ക് ഉണ്ടായ കുറേ അനുഭവങ്ങൾക്കെതിരെയാണെങ്കിൽ പോലും അതിനുശേഷം അവർ കാണിക്കുന്ന കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലുള്ള മൈനോറിറ്റീസ് ആയിട്ടുള്ള ഹിന്ദുസിനെതിരെ അവിടെ അക്രമങ്ങൾ നടക്കുകയാണ്. അവിടെ എന്താ പറയുക, അവിടെ ഒരു ടീച്ചർ, സ്കൂൾ ടീച്ചറിനെ കൊല്ലുകയുണ്ടായി. അതുപോലെ തന്നെ അവിടുത്തെ കുറേ അമ്പലങ്ങൾ, ഹിന്ദുസൊക്കെ മൈനോറിറ്റി ഹിന്ദുസ് നടത്തുന്ന ബിസിനസ് അതെല്ലാം അടിച്ച് പൊട്ടിക്കുക, നശിപ്പിക്കുക, ആൾക്കാരെയൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരെയൊക്കെ എന്താ പറയുക വീടൊക്കെ കത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്ന സമയമാണിപ്പം ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്നത്. അവിടുത്തെ ഹിന്ദു മൈനോറിറ്റീസിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുക, അവരെ കാണാൻ അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഈ ആയിരക്കണക്കിന് അവിടെയുള്ള മൈനോറിറ്റീസ്, ഹിന്ദു മൈനോറിറ്റീസൊക്കെ വന്നിട്ടിപ്പം ഇതിനെതിരെ സമരം ചെയ്യുവാണ് ഇപ്പം. ഇതാണ് ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്. ഇതൊക്കെ ഇപ്പോഴത്തേന് ഭയങ്കര എന്താ പറയുക, ബാക്കിയുള്ള രാജ്യകാര്യങ്ങളൊക്കെ പറയുക, ഇവിടെ മീഡിയസിലൊക്കെ ഭയങ്കര കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്ത ഒരു സംഭവം ഇങ്ങനെ നടന്നിട്ട് പോലും വലിയ മീഡിയാസൊന്നും ഇത് ഭയങ്കരമായിട്ട് ഒന്നും ചെയ്യുന്നത് ഇന്ത്യയിലുള്ള മീഡിയാസിലും കേരളത്തിലൊന്നും ഭയങ്കരമായിട്ട് കാണുന്ന പോലുമില്ല. എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് നടക്കുന്ന വിഷമങ്ങളും ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്ന ഓരോ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കെതിരെ ഉണ്ടാകുന്ന ഭയങ്കര ഉപദ്രവങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവർക്കെതിരെ വലിയ രീതിയിലാണ് ഒരു ആക്രമണം നടക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഇവിടെ ആരും കാണുന്നില്ല, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നുമില്ല. വേറെ രാജ്യത്തുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്, ബട്ട് ഇതിനെക്കുറിച്ചൊന്നും ഇവിടെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നില്ല. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ബട്ട് അവിടുത്തുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടത എന്ന് പറയുന്നത് ഭയങ്കര വലുതായിട്ട് കൊണ്ടിരിക്കുകയാണ്. സോ ഇതിനെതിരെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടുന്ന് ഇന്ത്യൻ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ പ്രധാനമന്ത്രിയുടെ വകയൊക്കെ സപ്പോർട്ട് ഉടനെ തന്നെ കൊടുക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് അത് ഇതുവരെ ആയെന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. ബട്ട് എന്നിരുന്നാൽ പോലും അവർക്കെതിരെയുള്ള സപ്പോർട്ട്, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും അവർക്ക് സുരക്ഷിതം ഉറപ്പാക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുന്ന് ബംഗ്ലാദേശിൽ നിന്ന് കുറേ പേര് ഇങ്ങോട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് വരാനും ശ്രമിക്കുന്നുണ്ട്. കാരണം അവിടെ നിന്ന് സേഫ് അല്ലെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ അവരിങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും അവിടെ ബാക്കിയുള്ളവർ ഇതിനെതിരെ, അവർക്ക് വരുന്ന പ്രതിഷേധത്തിനെതിരെ സമരം ചെയ്യുവാണിപ്പം. സോ എന്താണല്ലേ ലോകം എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. ഓരോ സമയത്ത് ഓരോ കാര്യങ്ങളാണ് ഇങ്ങനെ നടക്കുന്നത്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിടുക. Okay, thank you.